എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായ് ഡൗൺ ടൗണിലുള്ള ഒരു കമ്പനിയിലേക്ക് ഓഫീസ് ഗേളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി സ്റ്റാർട്ടിംഗ് 2000 ദിറംസാണ് വരുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് അവസരമുള്ളത്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം CV അയക്കുക. CV അയക്കുമ്പോൾ പാസ്പോർട്ട് കോപ്പി കൂടി ചേർത്ത് വേണം CV അയക്കേണ്ടത്. CV അയക്കേണ്ട വാട്സപ്പ് നമ്പർ 0589131839 എന്ന നമ്പറിൽ ആണ് CV അയക്കേണ്ടത്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന നല്ലൊരു കമ്പനിയാണ്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ദുബായിലെ ഓയിൽ ഫീൽഡ് കമ്പനിയിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. സാലറി സ്റ്റാർട്ടിംഗ് 8000 ദിറംസും മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കമ്പനി വിസ, അക്കോമഡേഷൻ, 2 വർഷത്തെ എയർ ടിക്കറ്റ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0526073696 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. റാസൽ ഖൈമയിലുള്ള Tasleem typing and document clearing സെൻറ്ററിലേക്ക് ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0564364635 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
ദുബായ് മുത്തീനയിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ആൻഡ് ലാപ്ടോപ്പ് ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മൊബൈൽ ആൻഡ് ലാപ്ടോപ്പ് സർവീസ് ചെയ്യുക, സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ എന്നിവയിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനും വിസയും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ 0552594600 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് അൽ കിസൈസിലുള്ള ഒരു ഫ്ലാറ്റിലേക്ക് ഫുഡ് ഉണ്ടാക്കുന്നതിനും ക്ലീൻ ചെയ്യുന്നതിനുമായിട്ട് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് 0567376748 എന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം ഇംഗ്ലീഷിൽ. അതുകൂടാതെ പേഴ്സണാലിറ്റി ആൻഡ് സ്ട്രോങ് ഓർഗനൈസേഷണൽ സ്കില്ലും ചോദിച്ചിട്ടുണ്ട്. സാലറി 2000 മുതൽ 3000 ദിറംസ് വരെയാണ് പറയുന്നത്. പ്രൊഫഷണൽ വർക്ക് എൻവയോൺമെൻറ്റിൽ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0561735442 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഉമ്മുൽ കോയിനിലുള്ള Four Inside Furniture Industry LLC കമ്പനിയിലേക്ക് പ്രൊജക്റ്റ് കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഓട്ടോകാഡ് നന്നായി അറിഞ്ഞിരിക്കണം. മെയിൽസിനാണ് അവസരമുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം CV അയക്കുക. സാലറി 2000 മുതൽ 3000 ദിറംസ് വരെയാണ്. അതുകൂടാതെ മെഡിക്കൽ ഇൻഷുറൻസും 2 വർഷത്തെ എംപ്ലോയ്മെൻറ്റ് വിസയെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0553757485 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഷാർജയിലെ പാക്കിംഗ് മെറ്റീരിയൽ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. സെയിൽസ്മാൻ്റെ വേക്കൻസിയും സെയിൽസ് ഗേളിൻ്റെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. 2 വേക്കൻസികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. പാക്കിംഗ് കമ്പനിയിലേക്ക് പാക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണിത്. അതിൻ്റെ ഓർഡർ എടുക്കുകയാണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് പറയുന്നത്. സാലറി 1200 ദിറംസും കമ്മീഷനും അക്കോമഡേഷനും ഫുഡും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0545974750 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു മെസ്സിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഡെലിവറി ബോയുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ഡെലിവറി കം ഡ്രൈവർ കം ഡെലിവറിയുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അതിന് സ്വന്തമായിട്ട് കാർ ഉണ്ടായിരിക്കണം. സാലറി, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പാർട്ട് ടൈമായിട്ടോ ഫുൾ ടൈമായിട്ടോ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ 8157073764 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ മൊബൈൽ ഫോൺ ആൻഡ് ആക്സസറീസ് ഷോപ്പിലേക്ക് ഔട്ട്ഡോർ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. UAE manual driving licence ഉണ്ടായിരിക്കണം. മിനിമം 2 വർഷത്തെങ്കിലും ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 05640935555 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലുള്ള ഒരു പ്രൈവറ്റ് കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി സ്റ്റാർട്ടിംഗ് 2000 ദിറംസാണ്. ഏജ് ലിമിറ്റ് 40 വയസ്സിനകത്തുള്ളവരായിരിക്കണം. ഫുഡ്, അക്കോമഡേഷൻ, ഓവർ ടൈം ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0505070763 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അബുദാബിയിലുള്ള ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഫയർ ആൻഡ് സേഫ്റ്റി വാർഡൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നാല് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. വർക്ക് ലൊക്കേഷൻ റാസൽ ഖൈമയിലായിരിക്കും. സാലറി 3500 മുതൽ 4 ദിറംസ് വരെയാണ്. ഫയർ ആൻഡ് സേഫ്റ്റിയിലും എമർജൻസി റെസ്പോൺസ് പ്രൊസീജിയറെല്ലാം നന്നായി അറിയുന്നുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ risk assessment, fire safety equipment maintenance ഇതിലെല്ലാം നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫയർ സേഫ്റ്റി പ്രാക്ടീസെല്ലാം ട്രെയിനിങ് ലഭിച്ച ആളിനെയാണ് പ്രധാനമായും നോക്കുന്നത്. മിനിമം 2 വർഷത്തെയെങ്കിലും HSE ഡെവലപ്മെൻറ്റുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ബാച്ചിലർ ഡിഗ്രിയോ തത്തുല്യമായ സർട്ടിഫിക്കറ്റോ ആണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ നെബോഷ്, IGC എന്നിവ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0585805587 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അബുദാബി സിറ്റിയിലുള്ള ഒരു കമ്പനിയിലേക്ക് ആൻഡ് അഡ്മിൻ എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. സാലറി സ്റ്റാർട്ടിങ് 2500 ദിറംസ് ആണ്. ഇയർലി ടിക്കറ്റ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്പൗസ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.